തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകുന്ന ബസ്സുകളുടെ വാടക വെട്ടിക്കുറച്ചിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ 3 ദിവസം സർവീസ് നടത്തിയ ബസ്സുകൾക്ക് ലഭിച്ചത് പകുതി വാടകയാണ്. ജില്ലയിൽ 35 ലക്ഷം രൂപയുടെ നഷ്ടമെന്നാണ് ബസ്സുടമകൾ പറയുന്നത്. ബസ്സുടമകൾ ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
ഡിസംബർ 9, 10, 11 തീയതികളിലാണ് ഞങ്ങൾ ഈ ബസ് കളക്ടറേറ്റ് ഹാജരാക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അത് പ്രകാരം ഞങ്ങൾ 9-ാം തീയതി ബസ് അവിടെ ഇവരെ അണ്ടർ കസ്റ്റഡിയിൽ ഇവരെ കസ്റ്റഡിയിൽ കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ പൈസ പല കോഴിക്കോട് ജില്ലയിൽ തന്നെ പല പൈസകളിലാണ്. വടകര മുനിസിപ്പാലിറ്റിയിൽ 14,000 റുപ്യോളം വന്നിട്ടുണ്ട്. രാമനാട്ടുകര 9,100, കോഴിക്കോട് കോർപ്പറേഷനിൽ 10,100, ഇങ്ങനെ കണക്കുകളാണ് വന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 10 ഉറുപ്പ്യോളം ഇതിൻ്റെ 9 ഉറുപ്പ്യോളം ചിലവാണ് 3 ദിവസത്തേക്ക്. 4-5,000 ഉറുപ്പ്യോളം ഈ ജോലിക്കാർ കൊടുക്കണം 3 ദിവസത്തേക്ക്. പിന്നെ 2000 രൂപ ഡീസൽ അടിക്കണം. പിന്നെ നമ്മളെ തേയ്മാനം, മറ്റുള്ള ടാക്സ്, ഇൻഷൂർ, ഇങ്ങനെ എക്സ്പെൻസുകൾ വേറെയും വരുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂനിന്മേൽ ഗുരുവായി പോയി. 9-ാം തീയതി 10 മണിക്ക് കളക്ടറേറ്റ് ബസ് കൊണ്ടുവെക്കണം എന്ന് പറഞ്ഞ രേഖ ഞങ്ങളെടുത്തിട്ടുണ്ട്. ആ രേഖ കണ്ടിട്ട് ഞങ്ങൾ കലക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കലക്ടർ നടപടി എടുക്കുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ബസ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് ഞങ്ങൾ ആലോചിക്കേണ്ടി വരും.
സിനോജ് തോമസ് ആണ് ചേരുന്നത്. സിനോജ്, ഇതെന്താണ് സംഭവിച്ചത്? ഈ ഫണ്ടിൽ തിരിമറി നടന്നതാണോ? എന്താണ് ഇവരുടെ ആക്ഷേപം?
വിനീത, അങ്ങനെ ഒരു സംശയം ബസ് ഉടമകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും ജില്ലാ കളക്ടർ അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ തദ്ദേശ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരാണ് കണക്കുകളൊക്കെ തന്നെ കൂട്ടി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഫണ്ട് തിരിമറി നടത്തിയതാണോ അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വന്ന പിഴവാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുമെന്നാണ് ബസ് ഉടമകൾക്ക് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്ന ഉറപ്പെന്ന് പറയുന്നത്. ഡിസംബർ 9-ാം തീയതി രാവിലെ 10 മണിക്ക് ബസ്സുകൾ നൽകുന്നു. 11-ാം തീയതി അർദ്ധരാത്രിയോടുകൂടിയാണ് ബസ് വിട്ടുകിട്ടുന്നത്. അതായത് 3 ദിവസം പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡ്യൂട്ടിക്ക് വേണ്ടിയാണ് ബസ്സുകൾ നൽകിയത്. 2 ജീവനക്കാരുണ്ടായിരുന്നു, ഇന്ധന ചെലവുകളുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസത്തെയും 1.5 ദിവസത്തെയും വാടക മാത്രമാണ് ബസ് ഉടമകൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നഷ്ടം ബസ് ഉടമകൾക്ക് സംഭവിച്ചിരിക്കുന്നു. ജില്ലയിൽ മാത്രം 35 ലക്ഷം രൂപയുടെ നഷ്ടം ബസ് ഉടമകൾക്ക് സംഭവിച്ചു എന്നാണ് ഉടമകൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനു മുൻപ് 2020 നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അതോടൊപ്പം തന്നെ ലോക്സഭയിലും നിയമസഭയിലൊക്കെ തന്നെ കൃത്യമായി 3 ദിവസത്തെ വാടക അവർക്ക് ലഭിച്ചിരുന്നു. കുറച്ച് വൈകിട്ടാണെങ്കിലും വാടക ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തവണ വാടക വന്ന് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയ സമയത്താണ് ജീവനക്കാരുടെ ബത്ത ഉൾപ്പെടെയുള്ള പണമാണ് ഈ 9,000 12,000 രൂപ എന്ന് പറയുന്നത്. അത് ഇന്ധന ചെലവും ബസിന്റെ വാടക മാത്രമേ ആകുന്നുള്ളൂ. ബാക്കിയുള്ള പണം കയ്യിലേക്ക് വന്നിട്ടില്ല എന്നാണ് ബസ് ഉടമകൾ പരാതി പറയുന്നത്.
ശരി.
ഏതായാലും രേഖാമൂലം അവർ പരാതി നൽകിയിട്ടുണ്ട്. വിജിലൻസിനും പരാതി നൽകുമെന്നാണ് ബസ് ഉടമകൾ അറിയിച്ചിരിക്കുന്നത്.